Hi, hello, welcome back to Ritz VoizZzz new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തൃശ്ശൂർ എക്സിബിഷന് പോവാണ്. അപ്പോൾ നാളെ പൂരാണ്. അപ്പോൾ ഇന്ന് തലേദിവസം പോകുമ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു, ഇന്ന് പോകരുത്, നല്ല തിരക്കായിരിക്കും, അതുപോലെ തന്നെ എന്താ പറയുക, നല്ല ഡബിൾ റേറ്റ് ആയിരിക്കും ടിക്കറ്റിനൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊന്ന് നമുക്ക് നോക്കാം, തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ആവേശം നമുക്കൊന്ന് കാണാൻ അറിയാമെന്ന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തൃശ്ശൂർ പൂരം ഇന്നത്തെ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ള് കാണാം, തൃശ്ശൂർ പൂരം എക്സിബിഷൻ എന്താണെന്നുള്ളത് നമുക്ക് കാണാം, തലേദിവസത്തെ എക്സിബിഷൻ. അപ്പോൾ let's get into my video. Yo. അങ്ങനെ ബൈക്കിൽ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഏകദേശം സെന്റ് തോമസ് കോളേജിന്റെ വഴി എത്തുമ്പോഴേക്കും തന്നെ ബ്ലോക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. തലേദിവസമായതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടർ സ്ഥലത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ നടന്നു പോണത്. അപ്പോൾ ആ ഭാഗത്താണെങ്കിൽ ഒരു ലൈൻ കാണാം നിങ്ങൾക്ക്. ഇപ്പോൾ ലെഫ്റ്റ്, ഈ ഭാഗത്തല്ല, തൊട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അത് ചമയം കാണാൻ വേണ്ടിയിട്ടുള്ള ലൈനാണ്. അങ്ങനെ ഞങ്ങൾ റൗണ്ടിലേക്ക് കയറി കേട്ടോ. റൗണ്ടിൽ കയറി അങ്ങനെ അവിടെ നടന്നു. കുറേ ആൾക്കാർ ഇങ്ങനെ, എനിക്ക് തോന്നുന്നു വെക്കേഷനും അതുപോലെ പൂരത്തിന്റെ ആവേശത്തിൽ എല്ലാവരും ഇങ്ങനെ എക്സിബിഷൻ കാണാൻ വന്ന് നോക്കാൻ തോന്നുന്നു, അത്രയും തിരക്കായിരുന്നു. പക്ഷേ കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കാര്യം RKGയുടെ ഈ ഒരു വിശറി, ഇതിനെനിക്ക് വളരെ നന്ദി പറയേണ്ടതാണ്, അത്രയും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. അങ്ങനെ ഇതാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ 2024 ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ പൂരം എക്സിബിഷൻ കാണാൻ പറ്റാത്തവർക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് 10 മിനിറ്റിനുള്ളിൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാം, എക്സിബിഷൻ്റെ ഉള്ളിൽ കാണാം, ഫ്രീ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നിപ്പോൾ ടിക്കറ്റ് റേറ്റ് വന്നേക്കണത് 50 രൂപയാണ് വന്നിരിക്കുന്നത്. കണ്ട് 2 പേർക്ക് കൂടി 100 രൂപ. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി, അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആസ് യൂഷ്വൽ കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ സെയിം ഈ ഒരു ഡ്രസ്സ് കട, ഇതൊക്കെയാണ് ഏറ്റവും ഫ്രണ്ടിൽ എപ്പോഴും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ തിരക്കത്രയില്ല, കാരണം നമ്മുടെ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ പോകുമ്പോൾ അത്രയും തിക്കി തിക്കിയായിരുന്നു പോയിരുന്നു. ഈ വട്ടം നമുക്ക് കുറേ പേഴ്സണൽ സ്പേസ് ഉള്ള പോലെ നമുക്ക് തോന്നി, കുറേ സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ ഫ്രണ്ട് ഇതേ കാറ് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. ഈ കാറിൻ്റെ റേറ്റ് വരണത് ഒരെണ്ണത്തിന് 100 രൂപയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്ലൈറ്റ്, എനിക്ക് ഫ്ലൈറ്റൊക്കെ ഇഷ്ടമായ കാരണം ഞാൻ ഈ എയർ ഏഷ്യയുടെ പ്ലെയിൻ കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ കൗതുകത്തോടെ ഞാനിങ്ങനെ വീഡിയോ എടുത്തു, വേറെ എയർലൈൻ്റെ ഒന്നും കണ്ടില്ല. അപ്പം എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഫുൾ ഇങ്ങനെ കാറൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടന്നു കണ്ടു. നല്ല അത്യാവശ്യം തിരക്കൊന്നും തന്നെയില്ല. പക്ഷെ എന്നോട് പറഞ്ഞ എല്ലാവരും ഇന്ന് പോവാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, കടക്കാനേ പറ്റില്ല, റേറ്റ് കൂടുതലായിരിക്കും. പക്ഷെ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ജൈൻറ്റ് വീൽ അല്ലെങ്കിൽ പുതിയൊരു സംഭവം തലകുത്തിക്കണ ഒരു റൈഡ് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൽ കയറണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ വട്ടം എക്സിബിഷന് പോയത്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ കണ്ടു. നമുക്ക് എപ്പോഴും എല്ലാ കൊല്ലവും എക്സിബിഷന് കാണുന്ന പോലെ തന്നെയാണ് ഈ ഒരു കാര്യങ്ങളും എല്ലാ സ്റ്റോൾസും. അതുപോലെ തന്നെ ഞാൻ ആലോചിക്കുമായിരുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ എല്ലാവരും എക്സിബിഷനിൽ റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു വരണേ. പക്ഷെ ചില ഐറ്റത്തിനൊക്കെ നല്ല റേറ്റ് കൂടുതലായിരുന്നു. അത് ഞാൻ വഴിയേ പറയാം ഏതിനൊക്കെയാണ് റേറ്റ് കൂടുതൽ എനിക്ക് അനുഭവപ്പെട്ടത് ഏതാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ദേ കണ്ടില്ലേ ചെരുപ്പിൻ്റെയും അതുപോലെ സെയിം ഇങ്ങനത്തെയാണ് എനിക്ക് എപ്പോഴും ആ സെയിം സ്റ്റോൾസ് തന്നെയാണ്, കഴിഞ്ഞ കൊല്ലത്തെ സെയിം സ്റ്റോൾസ് തന്നെയായിരുന്നു. പിന്നെ ഇതൊക്കെ മിഠായിയുടെ ഒക്കെ പഴയകാല മിഠായികളാണ് ഈ ഒരു സംഭവം. അതുപോലെ ഡ്രസ്സിൻ്റെ ആയാലും വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങളായാലും. അപ്പോൾ ഈ വിശറി കണ്ടില്ലേ, ഈ വിശറി ഭയങ്കര ഉപകാരമായിരുന്നു. അതിനെനിക്ക് എപ്പോഴെപ്പോഴും എടുത്ത് പറയേണ്ടി വരും ഈ വീഡിയോയിൽ തന്നെ. കാരണം വെച്ചാൽ അത്രയും ചൂട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മിക്ക ആൾക്കാരുടെ കയ്യിലും അവർ കൊടുക്കുന്നുണ്ട്. RKG ഗീൻ്റെ ആണ് അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, വൈദ്യ മരുന്നുകളും ബഞ്ചാറാസിൻ്റെ ഒക്കെ സ്റ്റോളൊക്കെ ഉണ്ട്.
സാറേ, ഇതാണ് ഞങ്ങളുടെ പ്രോഡക്റ്റ്. ഞങ്ങളിത് ഷോപ്പുകൾക്ക് സപ്ലൈ ഇല്ല. നമ്മുടെ കയ്യിലുണ്ടോ? ഉണ്ട്. എന്നാലും മോൾക്ക് വേണ്ടി, നമ്മുടെ മോളാണോ മാഡം?
ഈ ഒരു മൈക്കൊക്കെ വെച്ച് ഇങ്ങനെ അനൗൺസ്മെന്റ് നടത്തുമ്പോൾ നമുക്ക് തൊണ്ടധികം പൊട്ടാണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരെ കൺവിൻസ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്ത് ടേസ്റ്റ് നോക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ. ഇപ്പം നിങ്ങളായാലും എക്സിബിഷന് പോവുകയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഓരോ മുറുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ടേസ്റ്റ് നോക്കാം. ഞാനും ഇതുപോലെ 2-3 ഇങ്ങനെ മുറുക്ക് എടുത്തു. പിന്നെ ഒരു നാണമാനൊക്കെ ഇല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം എന്ന് പറയുന്നത് അച്ചാറ്, പിക്കിൾസിൻ്റെ ഒക്കെ ഭാഗമുണ്ട്. ആ ഭാഗം വരുമ്പോഴാണ് ഞാനെപ്പോഴും ടേസ്റ്റ് കൂടുതൽ ചെയ്യുക. പിന്നെ അവിടെ നിന്ന് കടന്നപ്പോൾ പിന്നെ ഐസ്ക്രീം സെക്ഷൻ, അതുപോലെ ഫുൾ ഇങ്ങനെ ഗ്ലാസ്സുകളും ഒക്കെ ഇടാണ്. പിന്നെ മാജിക്കിന്റെ സെക്ഷനാണ്, ഇങ്ങനെ മാജിക് പഠിപ്പിച്ച് കൊടുക്കലും അങ്ങനത്തെ കിറ്റൊക്കെ കൊടുക്കാനുള്ളതാണ്. പിന്നെ കുറേ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സോഡ, ഉപ്പിട്ട സോഡ കുടിച്ചത് 40 രൂപയായിട്ട് ഒരെണ്ണം വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ റേറ്റ് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നി. പിന്നെ എക്സിബിഷനല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അതേ നമ്മുടെ എത്തി ഈ ഒരു സെക്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷൻ. അപ്പം ഞാനിങ്ങനെ ഓരോന്നും ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് അവസാനം ഒരു കണ്ണിമാങ്ങ കഴിച്ചോട് കൂടി എനിക്ക് ഭയങ്കര പുളിപ്പായിരുന്നു. എൻ്റെ ദൈവം, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. അതായത് സ്പൈസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രതീതി എന്തായാലും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നാടൻ ചൂട് കശുവണ്ടി പരിപ്പാണ്, പക്ഷെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബുക്കൊക്കെ വന്നു. അപ്പോൾ ഇപ്പോഴത്തെ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ളത്. പിന്നെ അതേ കുങ്കുമപ്പൂ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കാണാൻ. ഇതാണ് ഗുണ കേവിൻ്റെ ഒരു സംഭവം കേട്ടോ. ഗുണ കേവിൽ എത്തുമ്പോൾ തന്നെ നമുക്കൊരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇവിടേക്കുള്ള എൻട്രി ഫീസ് വരണത് 80 രൂപയാണ് വരണേ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്പീഡിലൊന്ന് കാണിച്ച് തരാണ്, കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല കഷ്ടപ്പാട് അവർ ഇത്തിരി നടത്തിയിട്ടുണ്ട്. അതായത് പക്ഷെ ആൾക്കാർ കുറവാണ് കാണാനായിട്ട് ഈ ഗുണ കേവ്, എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല AC ആണ്, നമുക്ക് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഉച്ച നേരത്തും വൈകിട്ടായാലും ചൂടുണ്ടായിരുന്നു. ഇൻ കേസ് നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുകയാണെങ്കിൽ കുറച്ച് നേരമൊക്കെ അവിടെ വിശ്രമിക്കാനും അവർ പെർമിഷൻ തരുന്നുണ്ട്. അതായത് അവരങ്ങനെയാണ് പറയുന്നത്, അൺലിമിറ്റഡ് ടൈം ഇവിടെ നിൽക്കാം എന്നാണ് പറയണത്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ നടന്ന് നല്ല രസമുണ്ട്. ഗുഹയൊക്കെ നല്ലൊരു ആ വൈബും അതുപോലെ ആ സോങ് ഒക്കെ നമുക്ക് ഇൻ ബിറ്റ്വീൻ our play ചെയ്യുന്നുണ്ട്. പിന്നെ ആ സിനിമയിലത്തെ പോലെ തന്നെ ഈ പാറയിൽ ഇതേ ഇതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പോലെ അവർ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാണ് സുഭാഷ് വീണ കുഴി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്ന കുഴിയാട്ടോ. അത് നന്നായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കൗതുകത്തോടെ നോക്കി, എന്നാലും ഇതൊക്കെ ഉണ്ടാക്കണതല്ല, അപ്പം നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ചെറിയ പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സെക്ഷനാണ്. കറക്റ്റ് ആ ഒരു ഫോറസ്റ്റിന്റെ വൈബും അല്ലെങ്കിൽ ആ ഒരു ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഹാപ്പിനെസ്സും അതുപോലെ തന്നെ അവരെ എടുത്ത എഫേർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണം ഈ ഒരു സമയത്ത്.
കാരണം അത്ര ആൾക്കാരൊന്നും ഇല്ല ഇത് കാണാൻ. എന്നാലും വൺ ടൈം കാണണം എന്ന് ഞാൻ പറയും. കാരണം അത്രയും ഒന്നല്ലെങ്കിൽ കഷ്ടപ്പെട്ടതല്ല അവര്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഭാഗം തന്നെയാണ് ഈ ഒരു ഭാഗം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ എക്സിബിഷന് പുതിയതായിട്ട് വന്നതാണ് ഈ ഗുണ കേവ്. പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ don't touch, ഒന്നും തൊടരുത് കേട്ടോ, എല്ലാതും ഇങ്ങനെ കണ്ടിരിക്കും. പിന്നെ ആന വന്നപ്പോൾ എന്തായാലും തൃശ്ശൂർ പൂരത്തിന് ഒരു പ്രതീതിയായിട്ട് ആനനെ കണ്ടപ്പോഴും ഭയങ്കര ഒരു ആവേശമായിട്ട് തോന്നി. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഓരോ മൃഗങ്ങൾ ഇങ്ങനെ ഓരോ തലാട്ടലും വാലാട്ടലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ കാണാൻ പോണത്. അത് നിങ്ങളുടെ അടുത്ത് പറയാം. അതെനിക്ക് ഭയങ്കരമായിട്ട് അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് തോന്നി. ഇതിപ്പോൾ ഒരു മാനും മാനിൻ്റെ കുട്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം തൊട്ടപ്പുറത്തൊരു ചെറിയൊരു വീടുണ്ടാക്കിയിട്ട് അച്ഛനും അമ്മയും മൂന്ന് മക്കളും. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നല്ല സന്തോഷം, നല്ലൊരു എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ തോന്നി പെട്ടെന്ന്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ട്രീ ഹൗസ് കാണാം. ഇവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഇവരെ ഹട്ടാണ്, അവരുടെ വീടാണ് അത് കണ്ടിരിക്കണത്. അപ്പോൾ മൂന്ന് മക്കളും അച്ഛനും അമ്മയും കൂടിയിട്ട് ഉള്ള ഒരു സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇങ്ങനെ കുറേ ഇങ്ങനെ വീഡിയോ എടുത്തു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇതാണ് അവരുടെ ട്രീ ഹൗസ് വരണത്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ സ്ഥലം എത്തിയത്. അതായത് ഇങ്ങനത്തെ റൈഡ്സ് ഒക്കെ ഉള്ള സ്ഥലം എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇഷ്ടമാണ്. അതിന് മുമ്പായിട്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഈ ഒരു എപ്പോഴും ഇവിടെ വന്ന ഒരു മുളക് ബജി ഭയങ്കര നിർബന്ധമാണ്. മുളക് ബജിയും അതുപോലെ ഈ ഒരു കോളിഫ്ലവർ വറുത്തതും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മുളക് ബജി കഴിച്ചു. എൻ്റെ ദൈവമേ, എന്തൊരു എരിവായിരുന്നു. ഓൾറെഡി ഭയങ്കര ചൂടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഡബിൾ സ്പൈസി പോലെയായിരുന്നു ഈ ഒരു മുളക് ബജി ഉണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു കോളിഫ്ലവർ ഫ്രൈയും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ ജൈന്റ് വീല്. അപ്പം ഞാൻ കയറാൻ ഉദ്ദേശിച്ച യന്ത്രം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പഴയ കാലത്തെ കോയിൻസും അതുപോലെ പണ്ടത്തെ ആൻറ്റിക് ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു അതുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം the family game, പണ്ടും ഈ സെയിം സ്ഥലത്ത് തന്നെയാണ് ഫാമിലി ഗെയിം ഉള്ളത്. പിന്നെ കണ്ടില്ലേ, ഈ ജൈന്റ് വീലിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് കയറുന്നത് മറ്റേതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ടിന് പാനിപ്പൂരി കഴിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല പാനിപ്പൂരി, എന്നാലും ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ കുഴപ്പമില്ല. ഞാൻ ആരുടെയൊക്കെയോ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് പാനിപ്പൂരി കഴിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത്രയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ അതിന് ശേഷം ഈ ഒരു ചെന ബട്ടൂറ മസാല കഴിച്ചു. അപ്പോൾ ഈ ഒരു ബട്ടൂറയും അതുപോലെ ചെന മസാല കറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ കഴിക്കുന്നത് പാവ് ബാജിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കഴിക്കുന്നത്. ബണ്ണിൽ ഇങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ എന്തൊക്കെയോ കറി ഇട്ടിട്ടുള്ള അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കതെന്തോ ഇഷ്ടമായി. ഒരു ചിക്കൻ റോളൊക്കെ കഴിക്കുന്ന പ്രതീതിയായിരുന്നു. അതിനുശേഷം എന്തേ ഞാൻ പിന്നെ റൈഡിൽ കയറിയിട്ട്, അപ്പോൾ ഇതാണ് തല കുത്തി നിൽക്കുന്ന റൈഡ്.
റൈഡിലേക്ക് കയറാണ്, എനിക്കറിഞ്ഞൂടാ എന്തായിരിക്കും.
ദൈവം സഹായിച്ചിട്ട് വയറ് നിറഞ്ഞിരുന്ന കാരണം തല കുത്തി നിൽക്കുമ്പോൾ ഭാഗ്യം കൊണ്ട് എൻ്റെ വയറ്റിലുള്ള സാധനങ്ങൾ വായക്കോടെ ഒന്നും പുറത്തേക്ക് പോയില്ല. കാരണം അത് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റൈഡ് ഇറങ്ങിയതിന് ശേഷം ഞാനൊരു കിളി പോയ പോക്കായിരുന്നു. അങ്ങനെ വീണ്ടും നടന്നു. അപ്പൊ ഈ ഒരു ഫൗണ്ടെയിൻ എപ്പോഴും എക്സിബിഷൻ സമയത്തുള്ളതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ തൃശ്ശൂർ പൂരം എക്സിബിഷന്റെ ഈ ഒരു സ്റ്റേജിലത്തെ ഭാഗത്തേക്കാണ് ഇപ്പൊ കൊണ്ടുപോകുന്നത്. പക്ഷെ സാധാരണ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് കാണാറുണ്ട്, പക്ഷെ ഇന്നൊന്നും കണ്ടില്ല കേട്ടോ. അതിനുശേഷം ദേ വീണ്ടും ഇങ്ങനെ നടന്നു, കുറെ ഭാഗം സ്കിപ്പ് ചെയ്തു. പിന്നെ ഈ ഒരു ഗാർഡൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഈ ചെടികളൊക്കെ ഇഷ്ടമുള്ള കാരണം അത് കുറെ നോക്കി. പിന്നെ യൂണിവേഴ്സിറ്റി, നമ്മുടെ മണ്ണുത്തിയിലുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മുട്ടകൾ ഇപ്പൊ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കാം.
ഓസ്ട്രിച്ചിന്റെ മുട്ട മുതൽ നമ്മുടെ ഒരു ലവ് ബേർഡിന്റെ മുട്ട വരെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഓരോരോ നമ്പർ ഇട്ട് ചെയ്ത് വെച്ചിട്ട് കാണാം ഓരോ മുട്ടകളും. അപ്പോൾ അതും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കുറേ ഇങ്ങനെ കുറേ സ്കെൽട്ടൺസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മൊയിലുകളും എലികളും കിളികളും കോഴികളൊക്കെ ഉണ്ടായിരുന്നു കുറച്ചൊക്കെ. പിന്നെ ഈ ഒരു സംഭവം കേരള പോലീസിന്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ നമ്മുടെ CCTV ക്യാമറയിലുള്ള ദൃശ്യങ്ങളൊക്കെ ഇവിടെ ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെപ്പോഴെങ്കിലും ഇപ്പം ഇങ്ങനെ ഞങ്ങൾ തന്നെ കണ്ടു കുറച്ച് പേര് സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാണ്ട് ഇങ്ങനെ പോണത്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ സേഫ്റ്റി അല്ലെങ്കിൽ ട്രാഫിക് റൂൾസ് ഒക്കെ നന്നായി നോക്കാം. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ആ റൂൾസ് ഒക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുക, അതുപോലെ പ്രോപ്പറായിട്ട് ഹെൽമെറ്റ് വെക്കുക, അതൊക്കെ നമ്മൾ പോലീസുകാർ കാണുന്നുണ്ടെന്ന് ഓർമ്മ വേണം. അപ്പോൾ അത് അങ്ങനെ നമുക്ക് ഓൾറെഡി ടയേർഡായി കുറേ നടന്നു, അതുപോലെ തന്നെ കുറേ സ്കിപ്പ് ചെയ്തിട്ടാണ് നടന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വിശറിയുടെ കാര്യം വീഡിയോ എടുത്ത് പറയണം. RKG വളരെ thanks ഉണ്ട് RKGക്ക്. So I love Thrissur Pooram exhibition, എനിക്ക് ഇഷ്ടപ്പെട്ടു ഒരുപാട്. അപ്പോൾ തൃശ്ശൂർക്കാർക്കും അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം കാണാൻ പറ്റാത്തവർക്കും ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.